നമസ്കാരം. ഇന്നിപ്പോൾ വിഷുവാണ്. അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ടൊരു വ്ളോഗായിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വടക്കുന്നാഥൻ അമ്പലത്തിലാണ് ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ വിശേഷ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ അതുപോലെ തന്നെ ഈ നാല് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടക്കുന്നാഥനെല്ലാം പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിലുള്ള പൂരം നടക്കുന്നു. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് വ്ളോഗിലേക്ക് കടക്കാം. വ്ളോഗിലെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് നമ്മളൊരു ഇടിവെട്ടും മഴയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ പ്രകൃതിയിലും നാല് ഇടി വെട്ടിയുള്ളൂ, ഒരു ചെറിയ മഴ അവിടെ ഇവിടെയൊക്കെ പെയ്തു. പക്ഷേ ബിഗ് ബോസിൻ്റെ അകത്ത് ഒരു ഇടിവെട്ടും മഴയൊന്നും ഉണ്ടായില്ല. അതിലിപ്പോൾ നമുക്ക് ഒരുപാട് നിരാശയുണ്ട്, പ്രേക്ഷകർക്ക് ഒരുപാട് നിരാശയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ അഭിഷേകിനെ ലാലേട്ടൻ കൊടഞ്ഞ് നാശാക്കുമെന്ന് വിചാരിച്ചു, അതുപോലെ സായിനെ കൊടഞ്ഞ് നാശാക്കുമെന്ന് വിചാരിച്ചു. ഇതൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരിക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഇതൊന്നും പറയാത്തത് കൊണ്ട് ലാലേട്ടൻ വളരെ കൂളായിട്ട് ഇപ്പോൾ ജാസ്മിൻ്റെ കാര്യം തന്നെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനൊക്കെ പോസിറ്റീവാക്കാനുള്ള, നെഗറ്റീവായി കിടക്കുന്ന ആൾക്കാരൊക്കെ പോസിറ്റീവാക്കാനുള്ള ഒരു തന്ത്രമാണ് ഇന്നലെ ലാലേട്ടൻ ചെയ്തത്. എന്താ ചെയ്തത്? സായി പറഞ്ഞത് മുഴുവൻ ഈ ജാസ്മിൻ മുഖവിലേക്ക് എടുത്തോന്നാണ് ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഗെയിം പ്ലേ പ്ലാനായിട്ടാണ് Bigg Boss ഹൗസിൽ വരുന്നത്. അപ്പോൾ ഗെയിം പ്ലാനായി വരുന്ന ആൾക്കാർ നിങ്ങളോട് പലതും പറയും, നിങ്ങളെ തളർത്താനായിട്ട്. നിങ്ങൾ നല്ല സ്ട്രോങ് മത്സരാർത്ഥിയാണ്. ആ സ്ട്രോങ് മത്സരാർത്ഥിനെ ഡൗൺ ആക്കാനും മെൻ്റലി ആകെ ടെൻഷൻ അടിപ്പിക്കാനും വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ പറയും. അതിൽ ജാസ്മിൻ വീണ് പോയി അല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്തുണ്ടായി?
ഇത് കാഴ്ചക്കാർ മണ്ടന്മാരായി. നമ്മളിത് കാണാതിരിക്കുന്ന ആൾക്കാർ, ബിഗ് ബോസിൻ്റെ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ, കോടിക്കണക്കിനെന്ന് പറയുന്നുണ്ട്. അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ആകെ കേരളത്തിലുള്ള എത്ര കോടിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അതിലിപ്പോൾ ഒരു ഒരു കോടിയെന്ന് പറയാം, ഒരു കോടി ആൾക്കാരിത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത്രയും ഉള്ളൊരു പ്രേക്ഷകരുള്ളൊരു സ്ഥലത്ത് ലാലേട്ടൻ വന്ന് ഇതുപോലെ സംസാരിച്ചത് വളരെ മോശമായി. ഒരു മഞ്ഞക്കാർഡും കാണിച്ച് ആ ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട് വളരെ മോശമായി സംസാരിച്ചാൽ ഒരു മഞ്ഞക്കാർഡ് ഇരിക്കട്ടെ, റെഡ് കാർഡ് ലാലേട്ടൻ കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ പിന്നെ അതിൽ കാര്യമില്ലല്ലോ. എൽ ബി ജി ടി ഈ കമ്മ്യൂണിറ്റീനെ അങ്ങനെ അടച്ചാക്ഷേപിച്ചിട്ടൊന്നുമില്ല അഭിഷേക്. അപ്പോൾ അവിടെയും തൊട്ടില്ല ഇവിടെയും തൊട്ടില്ല എന്തോ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിലെ വീട്ടിലെ മത്സരാർത്ഥികളെല്ലാവരും കൂടി അഭിഷേകിൻ്റെ മേക്കെട്ട് കയറി. അതോടുകൂടി മൂപ്പരെ ആംബിയറും പോയി, മൂപ്പരെ കളിയും പോയി. ഈ അഞ്ച് വൈൽഡ് കാർഡിനെ കയറ്റിയാൽ ഒരെണ്ണം പോലും എനിക്ക് ഒരു കയറിയപ്പോൾ വലിയൊരു പ്രതീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. നന്ദനയുടെ കാര്യത്തിലും പൂജയുടെ കാര്യത്തിലും അവരുടെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രതീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. സിബിൻ്റെ കാര്യത്തിലായാലും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ നമ്മുടെ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കുന്ന പ്രകടനമാണ് അവരൊക്കെ കാഴ്ചകൊണ്ടി അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെന്നന്ന് തന്നെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയ ഒരാളാണ് സായി. അവനൊരു ലോക മണ്ടൻ ശിരോമണിയാന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇന്നലെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് അവൻ്റെ ഗെയിം പ്ലാനാതെന്ന്. വീണോടത്ത് കിടന്ന് വിദ്യ കാണിക്കാന്ന് പറയും നമ്മുടെ വയസ്സായ ആൾക്കാർ. ആ വിദ്യ കാണിക്കലും മൂപ്പര് ചെയ്തേ, ആ എൻ്റെ ഗെയിം പ്ലേ ഇവന് തേങ്ങര മൂടാ, ഇവന് ഗെയിം പ്ലേ ഉള്ളത്, ഇവനൊരു ഗെയിം പ്ലേയും ഇല്ല. ഇവനാകെ അതിൻ്റെ ഉള്ളിൽ എത്തിയപ്പോൾ ആകെ പകച്ചു. ഇവനെ അവിടെ വെറും സീറോ ആണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞപ്പോൾ അവനത് അതിൻ്റെ മുകളിൽ കയറി പിടിച്ചു. എന്ത് എന്ത് ഗെയിം അവൻ കളിച്ചവിടെ നമ്മളാരും കണ്ടില്ലല്ലോ. അവിടെ നിന്ന് പുറത്ത് ഈ വൈൽഡ് കാർഡായി വന്നിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഗെയിം കളിച്ചാൽ ഒന്നുമില്ലല്ലോ. അതിലും മുമ്പുള്ള ആൾക്കാരാണ് ഏറ്റവും നല്ലത്. ഇതിലത്തെ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പുറത്ത് പോയി. ഇനിയിപ്പോൾ അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഉള്ള ആൾക്കാർ വെച്ച് തള്ളി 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 ഈ സീസൺ അങ്ങോട്ട് അവസാനിപ്പിക്കുക, അത്ര തന്നെയാണ് നമുക്ക് പ്രതീക്ഷയുള്ളൂ. അല്ലാണ്ട് വലിയൊരു ഇടിവെട്ടും മഴയൊന്നും അവിടെ പെയ്യുന്നു യാതൊരു പ്രതീക്ഷയില്ല. അതിനുള്ള മത്സരാർത്ഥികളൊന്നല്ല അവിടെ വന്നവരൊക്കെ. ഇപ്പോൾ കയറിയുള്ള അഞ്ചെണ്ണം കൂതറകളാണ്. ഇവരിപ്പോൾ Bigg Boss ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒക്കെ ഒരു വലിയ പെർഫോമൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ബഗ് സീറോ ആണ്. അവർക്ക് ആർക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകാണ്ട് ബിഗ് ബോസിൻ്റെ പൈസയും കിട്ടി ബിഗ് ബോസിൻ്റെ ഫുഡ് അടിച്ച് അവിടെ കഴിയണം. മാക്സിമം ഇതിൽ നിന്ന് മാറി നിൽക്കണം. ഇപ്പം ഇന്നലെ തന്നെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ട് ലാലേട്ടൻ എന്താ പറഞ്ഞത്? അതെ, സായിക്ക് രണ്ടാഴ്ചത്തേക്ക് നേരിട്ട് നോമിനേഷൻ വന്നു, അഭിഷേകിനും വന്നു, നേരിട്ട് നോമിനേഷൻ വന്നു. അപ്പോൾ ഇനി ഇന്ന് ഇന്നിപ്പോൾ എന്തൊക്കെയോ ചോദിക്കും, ജാൻമണിയോട് ചോദിക്കും, ഗബ്രിയോട് ചോദിക്കും, ജാസ്മിനോട് ചോദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനോടും ഗബ്രിയോടും ചോദിക്കുന്ന അവരുടെ പ്രേമത്തിൻ്റെ കാര്യമായിരിക്കാം.
ജാൻമണി പിന്നെ മോഹൻലാലാണോ ഔസേപ്പാണോ മത്തായി ആണോ അമിതാഭ് ബച്ചനാണോ എന്നൊന്നും നോട്ടമൊന്നുമില്ല. ആരായാലും മൂപ്പര് ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഈ കമ്മ്യൂണിറ്റീനെ കൂടുതൽ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ആദരവ് കൊടുക്കുകയും ഏഷ്യാനെറ്റ് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരിലുള്ള ഏറ്റവും വലിയ കൂതറകൾ കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള പേരെന്നെ ഈ പോണത്. ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് എന്താ കൂതറ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? ഞാൻ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ പോലും അവർക്ക് വിലയില്ല. മോഹൻലാലിനെ പോലും ശപിച്ച് നാരായണക്കല്ല് പറപ്പിക്കുന്ന പറഞ്ഞു പോണത്. ഇനിയിപ്പോൾ മോഹൻലാലിനൊരു പടം കിട്ടുമോ, മോഹൻലാലിനൊരു പടം വിജയിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. ജാൻമണിയുടെ ശാപവാക്കുകൾ അത്ര വലുതാണ്. ഇതേ വടക്കുന്നാഥൻ്റെ മുമ്പിൽ നിന്നിട്ട് ഞാൻ പറയണത്. അത് ശരിയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ കഷ്ടകാലം ഇവള് ശപിച്ച കാരണം കഷ്ടകാലം തീർന്നു കിട്ടാനും വഴിയുണ്ട്. അപ്പോൾ ഇപ്പോൾ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ പ്രേമം ഉടായിപ്പ്, അതുപോലെ തന്നെ ഗബ്രിയുടെ പ്രേമം ഒറിജിനല്. അപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിനെ കല്യാണം കഴിക്കുമെന്ന് പറയുന്നവരുണ്ട്, കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നവരുണ്ട്. ഞാൻ പറയട്ടെ, ഇവർക്ക് ഇതൊന്നും ഇവർ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഈ വക ആൾക്കാർ ഓരോ മൊട്ടാപ്പോക്ക് കാണിച്ച് നമ്മുടെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയുള്ളൊരു കളിയാണ്. ഇവർക്ക് ഉള്ളിൽ ജാസ്മിൻ്റെ ഉള്ളിൽ പ്രേമത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. ഇപ്പോൾ ഇന്നലെയും കൂടി ജാസ്മിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളുടെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അയാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. ഈ Bigg Boss ഹൗസിൽ ജാസ്മിൻ പോകുമ്പോൾ അയാളോട് പറഞ്ഞെന്താ, ഞാൻ കപ്പും കൊണ്ടുവരും എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ആ മനുഷ്യനോട് പറയായിരുന്നു, ഞാനവിടെ പോയി പല സ്ട്രാറ്റജി എടുക്കും, പല പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ പ്രേമം കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കും, അപ്പോൾ അതൊന്നും യഥാർത്ഥമല്ല, അതൊക്കെ ഉടായിപ്പാണെന്ന് ഇക്ക വിചാരിക്കണം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഇതുപോലെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇദ്ദേഹത്തിന് അതൊക്കെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പുറത്തിരിക്കില്ലേ? ആരെങ്കിലും ഇദ്ദേഹത്തിന് എന്ത് ചോദിച്ചാലും ഇദ്ദേഹത്തിന് പറയാം അത് അവളുടെ സ്ട്രാറ്റജിനെ, അവൾ എന്നോട് പറഞ്ഞിട്ടാ പോയി എന്നുള്ളത്. ഇതൊന്നുമല്ല ഉണ്ടായത്, ഇയാളോടൊരു അക്ഷരം പറഞ്ഞില്ല. എന്നിട്ടാണ് അവൾ ചെന്നിട്ട് ഈ വക കാര്യങ്ങളും കൂതറ കളികളും ഈ പ്രേമനാടകങ്ങളും അതുപോലെ തന്നെ രാത്രിയിലുള്ള അഭീതങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും ഉള്ള സംസാരം, അഭീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുള്ള സംസാരങ്ങളും ഇവരെ കടിക്കലും മാന്തലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തോരം മനസ്സിന് വിഷമം ഉണ്ടാവും എന്നുള്ളത് അവൾക്ക് അതിൻ്റെ ഉള്ളിലിരുന്ന് ആലോചിച്ചപ്പോൾ മനസ്സിലാക്കിക്കൂടെ? എന്നിട്ട് സായി എന്ന് പറഞ്ഞപ്പോഴാണ് അവളതൊക്കെ അറിയണത്. ഇവളിതുപോലെയുള്ള പണികൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്, പത്തെഴുപത് ക്യാമറകളാണ്, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് എന്ന നെഗറ്റീവ് നമുക്കാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൾ കളിക്കുന്നത്. ഇവൾക്ക് എന്ത് താറി കളി കളിച്ചാലും കുഴപ്പമില്ല, എന്ത് തരികട കളി കളിച്ചാലും കുഴപ്പമില്ല, ആരെ മനസ്സ് ഇടിച്ച് താറ്റിയാലും കുഴപ്പമില്ല, ഇവൾക്ക് കപ്പും കൊണ്ട് Bigg Boss ഹൗസിൽ നിന്ന് പോരണം, ഇവളുടെ ജീവിതം മുഴുവൻ സേഫാവണം, അതിനു വേണ്ടി എന്തും കളിക്കും. അതേപോലത്തെ കളികൾ കളിച്ചിട്ടാണ് ഇവൾ ഈ യൂട്യൂബിലും കാശുണ്ടാക്കുന്നത്. അപ്പോൾ ആരെ കിഡ്നി പോയാലും കുഴപ്പമില്ല, ആര് എന്ത് മുഖത്ത് തേച്ചിട്ട് ആർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, വെള്ളപ്പാണ്ട് വന്നാലും കുഴപ്പമില്ല, അവൾ വലിയ മൾട്ടി മൾട്ടി ലെവലുള്ള ഓരോ ഉൽപ്പന്നങ്ങളും ഈ ഫുട്പാത്തിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും അവൾ കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുക. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവള് പറയും, ഞാനൊന്നറിഞ്ഞില്ലേ രാമനാരായണ, എനിക്ക് ആലുവ മണപ്പുറത്ത് പോലും കണ്ട പരിചയം ഈ പ്രൊഡക്റ്റായിട്ടില്ല എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മൂന്ന് ശരിക്കും പറഞ്ഞാൽ ഇവളൊക്കെ കയറുന്നതിന് മുമ്പ് ഒരു ഇവൾക്ക് രണ്ട് പ്രേമം വേറെ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ മൃഗീയമായി തേച്ച് കളഞ്ഞിട്ടുള്ള വ്യക്തി ഇദ്ദേഹം. എന്നിട്ടാണ് ഈ ഇവർ വരുന്നത്. ആരൊക്കെ വലിയ വലിയ പ്രസൻറ്റ് കൊടുക്കുന്നോ, ആരൊക്കെ കാറ് കൊടുക്കുന്നോ, വലിയ വലിയ ഡ്രസ്സുകൾ കൊടുക്കുന്നോ, വലിയ വലിയ സ്വർണ്ണങ്ങൾ വൈരങ്ങൾ കൊടുക്കുന്നോ, അവരൊക്കെ കൂടെ ഇവളങ്ങോട്ട് നിൽക്കും. ഇവൾക്ക് പണ്ടാര പറഞ്ഞ കണക്ക് അഴകനെ കണ്ട അപ്പ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ളത്. അത് തന്നെ ഇനിയിപ്പോൾ Bigg Boss വീട്ടിൽ നടക്കുന്നത്. അതിൽ നമുക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. അപ്പോൾ നാണം കെട്ട് കാശുണ്ടാക്കിയാൽ കാശ് ആ നാണക്കേട് മാറി നമുക്ക് തരും എന്നുള്ളതാണ് അവളുടെ വിശ്വാസം. അവളുടെ കുടുംബക്കാർ അതേപോലെ തന്നെ, ഇവൾ വിചാരിക്കുന്ന പോലെ തന്നെ കുടുംബക്കാരും. കുടുംബക്കാർക്ക് ഇവൾ എന്തൊക്കെ ചെയ്താലും കുടുംബക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. കുടുംബം നോക്കണ ഇവളല്ലേ, അവർ ആർഭാടമായി ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇവളുടെ കാശ് കൊണ്ട്. അപ്പോൾ ഇവൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അവർക്ക് പുല്ലാണ്. അവർക്ക് നാട്ടുകാരൊന്നും ഒരു ഒരു വിഷയമല്ല, ബന്ധുക്കാരൊരു വിഷയമല്ല. അവർക്ക് ആരെന്തൊക്കെ ഇവളെ പറ്റി പറഞ്ഞാലും പുല്ല് വില അവൾക്ക്, അവർക്ക് വീട്ടുകാർക്ക്. വീട്ടുകാരതൊക്കെ വലിയ വിഷമമുണ്ട്, അവൾക്ക് പുറത്തു വന്നൊരു ജീവിതം വേണ്ടെന്നൊക്കെ അഭിനയിക്കുന്നത് ലോക ഉടായിപ്പാണ്. പിന്നെ അതവിടെ നിൽക്കട്ടെ, ജാസ്മിൻ കഷായം അവൾക്ക് കുടിച്ചത് മതി. ഈ ലാലേട്ടൻ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആവണം. ലാലേട്ടൻ ഒന്നും കൂടി സ്ട്രോങ് ആയാലാണ് Bigg Boss നന്നാവുക. ഒരാഴ്ചയിൽ നമുക്ക് ടി ആർ പി രണ്ട് ദിവസമാണ് അടിപൊളിയായിട്ട് വരുന്നത്. ലാലേട്ടൻ ഇങ്ങനെ പച്ചയാണത്തിൽ തീ പിടിച്ച പോലെ വന്നെന്നൊന്ന് പറയാനോ വിഷയമായിട്ടായിരിക്കാം, എന്നിരുന്നാലും ഇങ്ങനെ പറയാനോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ Bigg Boss താഴെ പോരും. അതുപോലെ തന്നെ ജാൻമണീനെ മൂക്കയറേണ്ട സമയമായി ഇനി ഇന്നില്ലെങ്കിൽ ഇന്ന് അതിനെ പിടിച്ച് പുറത്താക്കും. പിന്നെ നമ്മൾ Bigg Boss കഷായം അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ്, പത്തൊമ്പതാം തീയതി പൂരമാണ്. അപ്പോൾ ആ പൂരത്തിന് നമുക്ക് ഒരുപാട് വിഷയ വിശേഷങ്ങളുണ്ട്. പൂരം കാണാൻ വരാത്ത ആൾക്കാർക്ക് നമുക്ക് പൂരത്തിൻ്റെ എല്ലാ ലൈവ് നമ്മൾ ഇടുന്നതാണ്. ലൈവായിട്ട് ഇടാം, അതുപോലെ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പുലിക്കളി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ നിർത്താം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് Bigg Boss കഴിഞ്ഞു. ഈ ഒരു വിഷയം നിങ്ങൾക്ക് അറിയണമെങ്കിൽ അറിയാം, വിഷു അല്ലേ എന്ന് വിചാരിച്ച് പറയണതാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാനൊരു ഹോട്ടലിൽ കയറി, തൃശ്ശൂർ ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി അവിടെ ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നു. ഭക്ഷണം കഴിക്കാൻ ചെന്നിരിക്കുമ്പോൾ സമയത്തുണ്ട് ഒരു കുഞ്ഞ് ഒരു ഒരു മോള്, ചെറിയ കുട്ടി മോളും ഒരു വയസ്സായുള്ള, അതിനേക്കാളും വയസ്സായുള്ള ഒരു ഷർട്ടൊക്കെ, ഒരു നല്ല മോശം ഷർട്ടൊക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ ആ ക്ലാവിൻ്റെയും ഡ്രസ്സ് മോശം. അപ്പം നല്ലൊരു ഹോട്ടലാണ്, പക്ഷേ അവിടെ കയറി ഇരുന്നിട്ട് ഒരു ഒരു മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ട സീറ്റിലിരിക്കുന്നുണ്ട്. ഇവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ നോക്കി, ഇയാളുടെ മുഖത്ത് വളരെ ഒരു ഭയങ്കര ഒരു സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വലിയൊരിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് അവരൊരു സാധാരണക്കാരാണ്. ഈ ക്ലാവെന്ന് വെച്ചാൽ ഇവിടെ കയറിയപ്പോൾ ഈ ഹോട്ടലിലെ പളവളപ്പൊക്കെ കണ്ട് ആകെ ചുറ്റും നോക്കുക, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്ന ഓരോരുത്തർക്ക് വയ്ക്കുന്നത് നോക്കുക, ഈ കുഷിയാൻ സീറ്റിലിരുന്ന് ചാടുക, ഒരു ഭയങ്കര ഒരു ഒന്നും നമുക്ക് കാണാൻ പറ്റാത്ത എന്തൊക്കെയോ നമ്മൾ കാണുമ്പോൾ നമ്മൾ കുട്ടികളെ ഒരു ആനന്ദിക്കില്ലേ, അങ്ങനെ ഒരു വിഷയമാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് നന്നായി വീക്ഷിച്ചു. വീക്ഷിച്ചപ്പോൾ എന്തുണ്ടായി, ഒരു മസാല ദോശന് വന്നത് അത് ആ ക്രാവിന് കൊടുത്തിട്ട് അദ്ദേഹം മസാല ദോശ കഴിക്കണില്ല. അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒരു ഫോൺ വന്നു അദ്ദേഹത്തിന്. നോക്കുമ്പോൾ ഒരു ഒരു ഇത്ര പോകുന്ന ഒരു ചീപ്പട്ട ഫോണാണ്. അതെടുത്തപ്പോൾ അതിൽ അപ്പുറത്തെ തലയ്ക്കുന്ന ആരോ പറയുന്നുണ്ട്, ആ ഹലോ, ആ അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് മോൾക്ക് ജയിച്ചു, നല്ല ക്ലാസ് ഉണ്ട്, അപ്പോൾ മോൾക്ക് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ടൊരു ഈ ഹോട്ടലിൽ വന്നിട്ടൊരു മസാല ദോശ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ആ അപ്പോൾ രണ്ടാളും കൂടി മസാല ദോശ കഴിക്ക് അടിപൊളിയാക്ക് എന്ന് പറഞ്ഞു. ഇല്ല, മോള് മാത്രമേ കഴിക്കുന്നുള്ളൂ. വീട്ടിലിപ്പോൾ ഭാര്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ കഴിക്കണുള്ളൂ, മോള് സന്തോഷമായിട്ട് കഴിക്കട്ടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി പൈസ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. രണ്ട് മസാല ദോശ മേടിച്ച് കഴിക്കാനുള്ള പൈ പാകമില്ല. പിന്നെ മോള് ജയിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹോട്ടലിൽ, ആ ഹോട്ടൽ ഒരുവിധം നല്ല ഹോട്ടലാണല്ലോ, അവിടെ കയറി ഇവൾക്കൊരു മസാല ദോശ മേടിച്ചു കൊടുക്കാന്നുള്ള ഒരു ഒറ്റ ആഗ്രഹത്തിൻ്റെ മുകളിലാണ് വന്ന് നോക്കണത്. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. വിഷുവിൻ്റെ തലേദിവസമാണ്, ഇന്നലെയാണ്. അപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ ഒരു മസാല ദോശയുടെ കാശ് ഞാൻ കൊണ്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങിക്കില്ല, അദ്ദേഹത്തിൻ്റെ അഭിമാനം അതിന് സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ എന്തുണ്ടായി, കൗണ്ടറിൽ നിന്നിട്ട് എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ് കൗണ്ടറിൽ, നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ അവിടെയൊക്കെ എല്ലാവരും കൂടണതാണ്, നമ്മുടെ സീരിയലുകാരും കാര്യങ്ങളൊക്കെ വന്ന് കൂടുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, അവർക്ക് ക്ലാവിൻ്റെ പരീക്ഷ പാസ്സായിട്ട് അങ്ങനെ അവർക്ക് നല്ല ഇത് സന്തോഷത്തിന് വന്നൊരു മസാല ദോശ കഴിക്കുക. അപ്പം നമ്മൾക്ക് ഒരു മസാല ദോശ കഴിക്കുന്നുള്ളൂ, ഉള്ള വിവരങ്ങളൊക്കെ കൗണ്ടറിൽ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, കിടാവിൻ്റെ ബർത്ത്ഡേ വന്ന് തന്നെയാണ്, ആ ബർത്ത്ഡേയും അതുപോലെ തന്നെ ഈ സ്കൂളിലത്തെ വിജയം എല്ലാം കൂടി വെച്ചിട്ട് നിങ്ങളുടെ ഹോട്ടലുകാർ വക ഒരു മസാല ദോശ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മസാല ദോശ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പൈസ കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പൈസ വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ പൈസ തന്നോളൂ, അത് ഞാനിവിടെ ഈ ഒരു ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അവിടെ ഈ ക്യാൻസർ മറ്റുള്ള ആൾക്കാർക്ക് വരുന്ന ഒരു ബോക്സാണ്, ഞാൻ ഈ പൈസ ദേ ഇതിലിടുന്നുണ്ട്, അവർക്ക് മസാല ഞാൻ എൻ്റെ ഈ ഹോട്ടലിൻ്റെ വകയായിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി. അപ്പോൾ ഞാനത് അവിടെ നോക്കി നിന്നു. അപ്പോൾ തന്നെ വൈറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾക്കൊരു മസാല കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു മസാല കൊണ്ടു കൊടുത്തപ്പോൾ അയാൾ, അയ്യോ ഞാൻ മസാല പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് മസാല വേണ്ട. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണ്, അതുപോലെ നിങ്ങളെ സ്കൂളിൽ പഠിച്ച് ജയിച്ച കുട്ടിയാണ്, അപ്പോൾ അത് ഹോട്ടലിൻ്റെ വക ഒരു ഗിഫ്റ്റാണത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് സന്തോഷമായി, ആൾ ഭയങ്കരമായിട്ട് ചിരിച്ചു, വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇതെനിക്ക് പാർസലാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അതെന്താ പാർസൽ? അല്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടി പോയിട്ട് വീട്ടിൽ പോയിട്ട് കഴിച്ചോളാമെന്ന്. അത് വേണ്ട, നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് കഴിച്ചോ താങ്കൾ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും മൂന്ന് മസാല ദോശ വേറെ പാർസൽ ഇത് ഞങ്ങൾ തരും. അപ്പോൾ ഇയാൾക്ക് അതിനേക്കാൾ സന്തോഷമായി.
അങ്ങനെ അത് പോയപ്പോൾ ഞാൻ ഈ അച്ഛൻ ഈ മോളോട് പറയാം, കണ്ട മോളെ, മോൾ ഈ പരീക്ഷ പാസ്സായി ജയിച്ചോട് കൂടിയിട്ട് ഇത്രയും വലിയൊരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മോൾക്ക് ഇങ്ങനെ ഓരോ പരീക്ഷയിലും ജയിച്ച് ജയിച്ച് വന്ന ഒരുപാട് സമ്മാനങ്ങൾ ഇങ്ങോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് മൂന്ന് മസാല ദോശ അവർ കൊണ്ടു കൊടുത്തു. അത് മേടിച്ച് അവർ സന്തോഷിച്ച് ഒരു പത്ത് കോടി രൂപ ലോട്ടറി കിട്ടിയാൽ പോലും നമ്മൾ ഒന്നും ഇത്രയും സന്തോഷിക്കില്ല. അതിനേക്കാളും സന്തോഷിച്ച് ആ മസാല ദോശ മേടിച്ച് പോകുമ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞു. അതാണ് സത്യം. മണിയടിച്ച് ചേട്ടാ. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ഒരു ദിവസം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത്, ഒരു നല്ലൊരു അച്ഛനും അമ്മയും മോളും അവർ നല്ലൊരു കുടുംബം എന്നും നന്നായിരിക്കട്ടെ. ഈ കുട്ടി നല്ല പഠിച്ച് നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതം അവസാനിപ്പിച്ച് പോയാലും ആ കുട്ടി നല്ലൊരു നിലയിലെത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വിഷു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.